ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയുടെ ഓണാഘോഷം സെപ്റ്റംബർ പതിനാലിന് വൈകിട്ട് അഞ്ചു മുതൽ കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടക്കും. സാംസ്കാരിക സംഗമം പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഓണാഘോഷം സെപ്റ്റംബർ പതിനാലാം തീയതി നാല് മണിക്ക് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടക്കും. ഈ സാംസ്കാരിക സമ്മേളനം ഈ പ്രശസ്ത കവിയായ ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്യും. കട്ടപ്പന D Y S P Nishad മോൻ പ്രതിഭകളെ ആദരിക്കും. കട്ടപ്പന ചെയർപേഴ്സൺ ബീന ടോമി ശുചീകരണ തൊഴിലാളികൾക്കുള്ള ഓണക്കോടി വിതരണം നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ഫോക്ലോർ അക്കാദമി അവാർഡ് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓണവിളംബര റാലിയും പുലികളിയും ഒഴിവാക്കിയതായും സംഘാടകർ അറിയിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ, കേരള സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, മാധ്യമപ്രവർത്തകൻ എം സി ബോബൻ തുടങ്ങി വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. തുടർന്ന് മ്യൂസിക്കൽ ട്രീറ്റ്, പായസ വിതരണം എന്നിവയും നടക്കും. തുടർന്ന് വൈകിട്ട് ഏഴ് മുപ്പതിന് ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവ് രാഹുൽ കൊച്ചാപ്പിയും സംഘവും അവതരിപ്പിക്കുന്ന കോട്ടയം തുടിയുടെ നാടൻ പാട്ടും അരങ്ങേറും. ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും പായസ വിതരണവും ഉണ്ടായിരിക്കും. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പന രക്ഷാധികാരി K V Viswanathan, president Sijo Everest, general secretary S Suryalal, ഭാരവാഹികളായ ടോമി ജോസഫ്, സൈജോ ഫിലിപ്പ്, സന്തോഷ് കൂടക്കാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.